കണ്ണിമാങ്ങകൾ പറിച്ചെടുക്കുന്നതിന്റെ വീഡിയോ ഞങ്ങൾ മുന്നേ ചെയ്തിരുന്നു. പറിച്ചെടുത്ത കണ്ണിമാങ്ങകൾ ഉപയോഗിച്ച് അച്ചാർ ഉണ്ടാക്കുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഇതുപോലെ കുലകളായിട്ടായിരുന്നു നമ്മൾ മാങ്ങകളെല്ലാം പറിച്ചെടുത്തിരുന്നത്. ഇനി ഈ മാങ്ങകൾ നെട്ടോട് കൂടി നമ്മൾ അച്ചാറിടാൻ വേണ്ടി കട്ട് ചെയ്തിടണം. അപ്പോൾ ഈ ഒരു ബേസണിലോട്ട് ഇതുപോലെ അത്യാവശ്യത്തിന് നെട്ട് കൂട്ടിയെടുക്കണം. അങ്ങനെ നെട്ട് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തിടുകയാണ്. നമ്മൾ കട്ട് ചെയ്തിടുന്ന മാങ്ങ ഇതുപോലെ ഉണ്ടാകും. ഇത്രയൊക്കെ നെട്ട് മതി ഓരോ മാങ്ങയിലും. അച്ചാറിടുമ്പോൾ ഏറ്റവും രുചിയായി കിട്ടണമെങ്കിൽ ഇതുപോലെ നെട്ടോട് കൂടി തന്നെ കട്ട് ചെയ്തിടണം. നെട്ടില്ലാത്ത മാങ്ങകൾ ചിലപ്പം അലിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നെട്ടോട് കൂടി തന്നെ കട്ട് ചെയ്തിടുന്നത്. ഒരു കുലയിൽ തന്നെ പല വലുപ്പത്തിലുള്ള മാങ്ങകളുണ്ട്. അപ്പൊ എല്ലാ മാങ്ങയും ഇതുപോലെ നെട്ടോട് കൂടി ഇടുന്നുണ്ട്. ഇതിൽ കാണുന്ന ഈ വലിയ മാങ്ങകളൊക്കെ അച്ചാറിനല്ല, ഉപ്പിലിടാനാണ്. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തിടുമ്പം എല്ലാ മാങ്ങകളും ഇതുപോലെ തന്നെ നെട്ടോട് കൂടി തന്നെയാണ് ഇട്ട് വെക്കുന്നത്. മാങ്ങകളെല്ലാം നെട്ടോട് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇതിനെ കറ കളയാണ്. കറ കളയാനായിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം ഇതുപോലെ മാങ്ങകൾ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇങ്ങനെ ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിട്ട് വെക്കണം. എന്നാൽ മാത്രമേ എല്ലാ കറകളും ഇതിന്ന് ഇളകി ഒഴിവാകുകയുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ കറ കളയാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഏകദേശം കറകളെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഈ വെള്ളം ഇനി ഒഴിവാക്കി, അതൊക്കെ കറകളാണ്. ഈ വെള്ളം ഇനി ഒഴിവാക്കിയിട്ട് മാങ്ങ ഒന്നുകൂടെ കഴുകിയിട്ട് വെള്ളം വലിഞ്ഞു വെക്കാനായിട്ട് വെക്കണം. ആദ്യമുള്ള വെള്ളം ഒഴിവാക്കി ഒന്നുകൂടെ മാങ്ങ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം വാർന്നെടുക്കാൻ വേണ്ടിയിട്ട് കൊട്ടയിലേക്ക് ഇട്ട് വെക്കുകയാണ്. കൂടുതൽ സമയം വെള്ളത്തിൽ ഇട്ട് വെക്കാൻ പാടില്ല. നമ്മൾ കറ ഇളകിയതിന് ശേഷം വേഗം തന്നെ മാങ്ങ കഴുകി മാറ്റുകയാണ്. എല്ലാ മാങ്ങകളും ഇതുപോലെ വെള്ളം വാർന്നെടുക്കാൻ വേണ്ടി കൊട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് വെള്ളം വലിയുന്നവരെ നമ്മൾ ഇതുപോലെ വെക്കണം. ഏകദേശം വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. ഇനി ഇതിലെ കറകൾ പോവാനും ഒന്നുകൂടെ അത് വെള്ളം ഒക്കെ തുടച്ചെടുക്കാനായിട്ട് തുണിയിൽ ഇതുപോലെ നിരത്തിയിടുകയാണ്. ഇങ്ങനെ നിരത്തിയിട്ട് നമ്മളൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് തുണി ഉപയോഗിച്ച്. ഇതുപോലെ ചെയ്യുമ്പോൾ വെള്ളമൊക്കെ ഈ തുണിയിലോട്ട് വലിഞ്ഞു പോകുന്നുണ്ട്. പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. ശേഷം വെള്ളം എല്ലാം വലിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുന്നത് കണ്ണിമാങ്ങയുടെ സ്റ്റേജ് കഴിഞ്ഞ മാങ്ങകളുണ്ട്. ആ മാങ്ങകൾ വലുത് മാത്രം പെറുക്കിയെടുത്ത് ഇതുപോലെ ഭരണിയിൽ ഇട്ട് വെക്കുകയാണ്. ഇതിൽ നമ്മൾ ഇടയ്ക്ക് കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് ചുരുങ്ങി വരും ഈ മാങ്ങ. അപ്പം എന്നിട്ട് കട്ട് ചെയ്ത് അച്ചാറിടാനാണ് ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. അപ്പൊ അത് മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെറിയ മാങ്ങകൾ ഇതുപോലെ കുപ്പിയിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതാണ് കണ്ണിമാങ്ങ അച്ചാറായിട്ട് നേരിട്ടിടുന്നത്. ഈ മാങ്ങ നല്ല ഉറപ്പായിട്ട് കിട്ടാൻ നമ്മൾ ഉപ്പുവെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെക്കണം ഒരാഴ്ച വരെ. അതുകൊണ്ട് ഇതിൽ തിളപ്പിച്ച ഉപ്പുവെള്ളമുണ്ട്, അത് ഒഴിച്ചു വെക്കണം. മാങ്ങകളെല്ലാം ഇട്ടതിന് ശേഷം ഉപ്പുവെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചു.
തിളപ്പിച്ചാറിയ ഉപ്പുവെള്ളം ഇതുപോലെ ഒഴിച്ചു വെക്കാൻ. ഒരാഴ്ചയോളം ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇനി എടുത്ത് അച്ചാറിടുന്നത്. ഭരണിയിലിട്ട മാങ്ങകൾ ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കാത്തതിനാൽ മാങ്ങകൾ നല്ല ചുരുങ്ങി വരും, നല്ല ഉറപ്പുണ്ടാവുകയും ചെയ്യും. ഇത് ഒരു മാസത്തിന് ശേഷമാണ് എടുത്ത് അച്ചാറിടുന്നത്. അതുപോലെ നമ്മൾ ഇതിൽ വെച്ച ഉപ്പുവെള്ളത്തിലിട്ട കണ്ണിമാങ്ങകൾ ഒരാഴ്ചക്ക് ശേഷം ഇതിൽ നിന്നെടുത്ത് അച്ചാറിടുന്നതാണ്. ഇതിലിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത് ഈ മാങ്ങകൾ ചുരുങ്ങാതിരിക്കാനാണ് നമ്മൾ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഈ മാങ്ങകൾ ഉപയോഗിച്ച് അച്ചാറിടുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.